Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ്സ് ഒന്നും ആയിട്ട് ഇട്ടിട്ടില്ല. ചെറിയ ചെറിയ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ മുതൽ ഒരു ഏകദേശം ഒരു 2-3 മണിക്കൂറത്തെ രാവിലത്തെ നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ ഒന്ന് സ്വല്പം നടക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, ഒരു 15 മിനിറ്റ് നമ്മുടെ ഈ ഗ്രൗണ്ടിൽ കൂടെ മാത്രം. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ആദ്യം ചെയ്യുന്നത് അതാണ്. അത് കഴിഞ്ഞിട്ട് ആണ് പിന്നെ ബാക്കി കിച്ചൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇവിടെ ഇച്ചാനിവിടെ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ നട്ടു വെക്കുക കേട്ടോ.
നട്ടോ? ടൈഗറും ഉണ്ടല്ലോ കൂടുതൽ. അച്ചോ, ഇന്ന് ക്ലാസ്സിൽ പോവില്ലേ? ഇന്ന് നോക്കിയേ, ഇന്ന് നോക്കിയേ, ഇന്ന് നോക്കടാ, ക്ലാസ്സിൽ പോടാ, വേഗം റെഡിയാടാ. ടൈഗറേ, ടൈഗറും വന്നു റെഡിയാക്കാനായിട്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ?
അപ്പോൾ ഇച്ചാനിങ്ങനെ ചില ദിവസങ്ങളിൽ രാവിലെ സമയമൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് രാവിലെ നടക്കുന്നത്. രാവിലെ ഒരു 15 മിനിറ്റും വൈകുന്നേരം ഒരു 15 മിനിറ്റും. കാരണം അതിൽ കൂടുതൽ സമയം നമുക്ക് രാവിലെ ഇല്ല. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഈ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയും സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്യുന്നത് നല്ലതാണ്. സമയം കിട്ടുന്നതനുസരിച്ചല്ല, നമ്മളതിന് വേണ്ടി സമയം കണ്ടെത്തണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്ന വ്യത്യാസങ്ങളും ആ പ്രായത്തിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ എന്താ പറയണേ ഒരു ഭക്ഷണ രീതിയും കാര്യങ്ങളും ഒക്കെ ആകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
പൂട്ടിയിട്ടോ? ടൈഗറിൻ്റെ കൂട് ക്ലീൻ ആക്കാനായിട്ട് ശിശാനെ പോയപ്പോഴത്തേക്ക് അവനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ടൈഗറിനെ പൂട്ടിയിട്ടു. ടൈഗർ അവന് വിഷമായി. വിഷമായോണ്ടോ നിനക്ക്? ഇപ്പം തന്നെ അഴിച്ചു വിടാം കേട്ടോ. ടൈഗറിനെ ഞങ്ങൾ ഒരിക്കലും പൂട്ടിയിടാറില്ല കേട്ടോ. അതുകൊണ്ട് അവന് വിഷമായെന്ന് തോന്നുന്നു.
അങ്ങനെ രാവിലെ പുറത്തെ കുറച്ച് പണികളും നമ്മുടെ എക്സസൈസും ഒക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ചിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് കിഴങ്ങ് പുഴുങ്ങാനായിട്ട് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചു കെറ്റിലിനകത്ത്. കാരണം ഇന്ന് മോന് ക്ലാസ്സുണ്ട്. അപ്പോൾ അവരുടെ എക്സാം പ്രീ ബോർഡ് കഴിഞ്ഞു, ഇനിയിപ്പോൾ ബോർഡ് എക്സാമാണ്. പക്ഷേ എങ്കിലും ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പോകണം. ടൈം ചേഞ്ച് ചെയ്തു, അവർക്ക് 8:20 റിപ്പോർട്ടിംഗ് ടൈമാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ നമുക്കെന്നാലും 8 മണിക്കുള്ളിൽ ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കുകയും ചെയ്യണം. പിന്നെ നമുക്കും രാവിലെ റെഡിയാകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കിഴങ്ങൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചിരുന്നു. ഇന്നിപ്പോൾ ഞാൻ പാലപ്പവും അതുപോലെ കിഴങ്ങ് കറിയാട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പം കുറേ ദിവസമായിരുന്നു ഇഡ്ഡലി ദോശ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെച്ചിരുന്നു. ഒരുപാട് കാര്യമായിട്ടൊന്നും പൊന്തിയില്ലായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടിയിരുന്നു. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് തണുപ്പൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയുള്ള ചെറിയ തണുപ്പേ ഉള്ളൂ, ഒരു ലൈറ്റായിട്ടുള്ള തണുപ്പ് ഉണ്ട്. പക്ഷേ സ്വെറ്ററും കാര്യങ്ങളൊക്കെ ഇടണം കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലിയോ ദോശയോ അപ്പമോ അങ്ങനെ എന്ത് വേണേലും നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു സമയമൊക്കെയാണ്. അപ്പം ഇനിയിപ്പം പക്ഷേങ്കിൽ മോന് ക്ലാസ്സിൽ ഉള്ളപ്പം അവന് ഇത് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര മടിയും, അങ്ങനെ മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. പിന്നെ ഇപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ പാലപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി ഇന്നലെ ഞാനങ്ങനെ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതെന്തായെന്ന് അറിയത്തില്ല, അതിനി നോക്കണം നന്നായിട്ട് പൊന്തി വന്നോ ഇല്ലയോ എന്ന്. അപ്പോൾ എന്തായാലും കിഴങ്ങ് കറി വെക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ ചെറിയൊരു സവോള ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. രാവിലെ കിച്ചണിൽ അവിടെ നല്ല വെയിലാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയിൽ ചെറിയൊരു ക്ലാരിറ്റിയുടെ വ്യത്യാസമുണ്ട്, കാരണം വെയിലിങ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കിഴങ്ങ് പുഴുങ്ങി വെച്ചു, ഒരുപാടങ്ങ് വെന്ത് ഉടച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു ചെറിയ അരപ്പുണ്ടാക്കാനായിട്ട് ജീരകവും 2 ഏലക്കയും ഒരു ചെറിയ കറുവപ്പട്ടയും കൂടെ ഞാൻ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ ഫ്രീസറിലിരുന്നുകൊണ്ട് നല്ല കട്ടയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാണ് ഇത് അരച്ചെടുക്കുന്നത്. വെറും മഞ്ഞപ്പൊടിയൊന്നും ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, അത് നന്നായി ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായി കഴിഞ്ഞപ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞു വെച്ചതും അതുപോലെ തന്നെ സവോളയും എല്ലാം ഇട്ടൊന്ന് വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ. ഇതിൻ്റെ കൂടെ വേണം മുട്ട പുഴുങ്ങിയതും ചേർത്ത് കൊടുക്കാം. മുട്ടക്കറിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ മുട്ടയില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് ഇതുപോലെ കിഴങ്ങ് വെച്ചിട്ടാണ് ഈ ഒരു കറി ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പോൾ ഞാൻ അരിയൊക്കെ അരച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ അരിക്കലത്തിനകത്ത് ഇറക്കി ഇങ്ങനെ പൊതിഞ്ഞാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് എടുത്ത് നോക്കുവാണ്, എന്തായി അവസ്ഥ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. ക്ലൈമറ്റ് മാറിയെന്ന് പറഞ്ഞാലും അങ്ങനെ വലിയ ചൂടൊന്നും നമ്മുടെ ക്ലൈമറ്റിനില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയത്തില്ല പൊന്തിയോ ഇല്ലയോ എന്ന്. പിന്നെ ഞാനിതുപോലെയൊക്കെ പാക്കൊക്കെ ചെയ്ത് വൂളൻ്റെ ക്ലോത്തിനകത്തൊക്കെ പൊതിഞ്ഞ് പാക്ക് ചെയ്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം. കാരണം പാലപ്പമൊക്കെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് അത് പൊന്തി കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ എന്തായാലും നോക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സവാളയൊക്കെ വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിപ്പൊടിയും അതുപോലെ തന്നെ ഇത് മാഗി മാജിക് മസാല കേട്ടോ, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കിഴങ്ങ് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കൂട്ടത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പും. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ നമ്മൾ സാധാരണ നോർമലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കറിയാട്ടോ ഇത്. കൂടുതൽ കഷ്ടപ്പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇച്ചിരി വേവ് കുറഞ്ഞു പോയി, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നുകൂടെ കുറച്ച് എന്താ പറയണേ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതങ്ങ് ഒരുപാട് വെന്ത് ഉടയോ വേണ്ട, എന്നാൽ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് ഞാൻ ലാസ്റ്റ് അരപ്പ് ചേർത്തെടുക്കുന്നത്. അപ്പോൾ മൂടി വെച്ചൊരു 5 മിനിറ്റ് ഒരു തിള വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കിത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ മാവൊക്കെ ഇവിടെ നന്നായിട്ട് പൊന്തി ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് ഞാൻ അരച്ച് വെച്ചിട്ടുള്ളൂ. കാരണം ഇവിടെ രണ്ടപ്പം വെച്ചാട്ടോ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഉണ്ടാക്കിയാലും കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് ഞാൻ അരച്ച് വെച്ചുള്ളൂ. പക്ഷേ നല്ല രീതിയിൽ തന്നെ പൊന്തി വരികയും ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു അപ്പമാട്ടോ പാലപ്പം. പാലപ്പം മുട്ടക്കറി, പാലപ്പം അതുപോലെ ചിക്കൻ കറി, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ്. പിന്നെ ഇച്ചാനി പറഞ്ഞ പോലെ രാവിലെ ദോശ ഭയങ്കര ഇഷ്ടമാണ്, ഇഡലിയെ കഴിഞ്ഞും. പിന്നെ പാലപ്പമൊക്കെ ഉണ്ടാക്കിയാലും കഴിക്കുമെന്നല്ലാതെ വലിയൊരു ഇഷ്ടമൊന്നും പറയാനായിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കി നോക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയണേ, നല്ല ഹോൾസൊക്കെ വന്ന് അടിപൊളിയായിട്ടിരിക്കുന്ന പാലപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ ആയി. നമുക്കിങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ കാര്യം ഒന്ന് സക്സസ് ആയി കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. ആ ഒരു സന്തോഷമാണ് എനിക്ക് പാലപ്പം ഇതുപോലെ ഉണ്ടാക്കി കിട്ടിയപ്പോഴും. അപ്പോൾ എന്തായാലും ഓരോന്നോരോന്നിനിപ്പോൾ പാലപ്പം ചുട്ടെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ അപ്പുറം നമ്മുടെ കറിയും റെഡിയാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോന് ആദ്യം തന്നെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനില്ല. പിന്നെ നമുക്കുള്ളത് പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള റെഡിയാക്കുകയും ചെയ്യണം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ എനിക്ക് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല. രാവിലെ നമുക്കിങ്ങനെ തിരക്കിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്കെല്ലാം ഭയങ്കര ഒരു ഇതായിരിക്കും, ടെൻഷനായിരിക്കും ആ സമയത്തെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, അടിപൊളി പാലപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇതേ കറിയും ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ബാജിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതി തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്തോട്ട് തേങ്ങ അരച്ച് ചേർക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കറിയുടെ കൂടെ, സോറി, അപ്പത്തിൻ്റെ കൂടെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ചാറ് ആവശ്യത്തിനുള്ള സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് അത് ഒരു തിള വന്ന് കഴിയുമ്പം ഇതുപോലെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന സിമ്പിളായിട്ടിരിക്കുന്ന കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കറിയും അപ്പവും റെഡിയായി കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ മോന് റെഡിയായി വന്നു കേട്ടോ. അപ്പോൾ അവനുള്ളത് കൊടുക്കുകയാണ്. അവനങ്ങ് കഴിക്കുകയാണെങ്കിൽ പിന്നെ മോനെ സ്കൂളിലോട്ട് പൊക്കോളും. അപ്പോൾ അവൻ കാണാതെ ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവനെ അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ അതേ മോന് ഇനിയിപ്പം എന്താ പറയണേ, അവന് ടിഫിൻ പാക്ക് ചെയ്യണം. പോയില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കണു. ആ ഒരു സമയത്ത് തന്നെ എനിക്കിനി ടിഫിൻ പാക്ക് ചെയ്തെടുക്കുകയും ചെയ്യണം. അപ്പോൾ ഞാൻ കറി വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കാം കേട്ടോ. കാരണം ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ കറി വെച്ചതിന് ശേഷം ഇതിനകത്ത് അങ്ങനെ വെച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു ചട്ടി ഭയങ്കര യൂസ്ഫുള്ളാട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കറികളും എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് നമുക്കിതിനകത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
ഞങ്ങൾക്ക് താമസിച്ചാട്ടോ ക്ലാസ് തുടങ്ങണേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇച്ചിരി കുറച്ച് ഇങ്ങനെ സ്ലോയിൽ നിൽക്കുന്നത്. കാരണം രാവിലെ എഴുന്നേറ്റു, അപ്പം നമുക്ക് പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള സമയമുണ്ട്. അതുകൊണ്ട് സാവധാനത്തിലാണ് ഞാൻ ചെയ്യുന്നത്. നേരത്തെ എഴുന്നേറ്റുകൊണ്ട് തന്നെ നമ്മുടെ പണികൾ നേരത്തെ തന്നെ തീരുകയും ചെയ്യും. അതുകൊണ്ട് ടെൻഷനില്ല. അപ്പോൾ മോനുള്ള ടിഫിൻ ഞാനിപ്പോൾ പാക്ക് ചെയ്യാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ട് നിന്ന സമയത്ത് അവൻ പറഞ്ഞു, മമ്മി ഞാൻ പാലപ്പം കൊണ്ടുപോകില്ല, എനിക്ക് പൊറോട്ട വേണം. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, കാരണം ഇനിയിപ്പോൾ എനിക്ക് ആട്ട കുഴയ്ക്കണം, എടുക്കണം, അത് ഭയങ്കര പണിയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ പാലപ്പം തന്നു വിടുന്നില്ല, ഞാൻ ചെറിയ കുട്ടി കുട്ടി അപ്പം ഉണ്ടാക്കി തന്നു വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ കുട്ടി കുട്ടി അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്താ അല്ലേ, മക്കൾ നമ്മളോടിങ്ങനെ ചില കാര്യങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നിർബന്ധിച്ച് ചെയ്യിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ശരിയാവും പറഞ്ഞു മമ്മി പാലപ്പം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് മോയ്സ്ചർ വരും, അപ്പോൾ ഇങ്ങനെ അത് വെള്ളം പോലെ ഇരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ എന്താന്ന്, എന്തോ ഇവർക്ക് അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഭയങ്കര മടിയാണ്. ഓക്കെ, എന്തായാലും വേണ്ടില്ല. അപ്പം നമുക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ആഗ്രഹത്തിൻ പോലെ തന്നെ അപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി ഞാൻ പിന്നെ കുട്ടി കുട്ടി അപ്പം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. കാരണം ഇനിയിപ്പോൾ ചപ്പാത്തി ഒക്കെ കുഴയ്ക്കാനോ അല്ലെങ്കിൽ പൊറോട്ട ഉണ്ടാക്കാനോ ഒക്കെ എനിക്ക് മടിയാണ്. കാരണം നമ്മൾ ഓൾറെഡി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് സാധാരണ നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ വാശി പിടിക്കില്ലേ, അതുപോലെയാണ്. എന്ത് ചെയ്യാം, മക്കൾ പറയുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുപോലെ ഞാൻ ഇതേ രീതിയിൽ തവയിൽ 5-6 അപ്പം ചെറിയ ചെറിയ അപ്പം ഒഴിച്ച് കൊടുത്തുവിടുകയാണ് സാധാരണ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഒരുമാതിരിപ്പെട്ട എല്ലാ അമ്മമാരും മക്കളുടെ അത്യാവശ്യം കാര്യങ്ങൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വാശികളൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നവരായിരിക്കും എന്നാണ്. കാരണം നമ്മളല്ലാതെ അവരുടെ വാശികളും കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ വാശികളൊക്കെ ആരാണ് സാധിപ്പിച്ചു കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, എന്തായാലും അപ്പോൾ ഞാൻ അപ്പുറം അപ്പമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഒരു ഗ്ലാസ് ചായ കുടിക്കണമെന്ന്. ഞാൻ ഇന്ന് ചായ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ചില ദിവസം കുടിക്കും, ചില ദിവസം കുടിക്കത്തില്ല. അപ്പോൾ മോന് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ചിരുന്നു. അതും ഫ്ലാസ്കിനകത്തോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയണേ, ചായ കുടിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും എനിക്കും ഒരു ബുദ്ധിമുട്ടാട്ടോ, കറക്റ്റ് ആ ഒരു സമയത്ത് ചായ കിട്ടിയില്ലെങ്കിൽ. പിന്നെ ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളും എനിക്ക് റെഡിയാക്കണം. ഇതിനിടയ്ക്ക് ഞാൻ അതും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം കറിയൊക്കെ ആക്കി വെച്ചിട്ടാണ് നമ്മൾ സ്കൂളിലോട്ട് പോകുന്നത്. അപ്പം അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ഇതിങ്ങനെ പാക്ക് ചെയ്യാണ്. അപ്പോൾ ചെറിയ അപ്പം ആയതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല കേട്ടോ, ഇങ്ങനെ ടിഫിൻ ബോക്സിനകത്ത് നിറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇവർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്താട്ടോ കഴിക്കുന്നത്. കാരണം ഇവിടുത്തെ കുട്ടികൾ ഇങ്ങനത്തെ അപ്പവും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇവൻ കൊണ്ടുപോകുന്ന ടിഫിൻ ഉറപ്പായിട്ടും അവരായിരിക്കും കഴിക്കുന്നത്. കാരണം ഇവിടെ കൂടുതലും ഈ ചപ്പാത്തിയാണല്ലോ, നമ്മുടെ അപ്പമോ പാലപ്പോ ദോശയോ ഇഡ്ഡലിയൊന്നും നോർത്ത് ഇന്ത്യയിൽ ആർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരായിരിക്കും ഇത് മൊത്തം കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ മോനുള്ള ടിഫിനൊക്കെ പാക്ക് ചെയ്ത് അവന് എടുത്തു കൊടുത്തു. ഇനിയിപ്പം ഞങ്ങൾക്കുള്ള 2-3 അപ്പം കൂടെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ചായ കുടിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് 2 ബിസ്ക്കറ്റൊക്കെ കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാനിങ്ങനെ 2 ബിസ്ക്കറ്റും കഴിക്കുകയാണ്. എപ്പോഴും ഒന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും. അപ്പോൾ എനിക്ക് ഇവിടെ ബിസ്ക്കറ്റ് ഇച്ചാനോ അല്ലെങ്കിൽ അച്ചുവോ ഒന്നും കഴിക്കില്ല കേട്ടോ. ഞാനിങ്ങനെ പാർലേജിയുടെ ബിസ്ക്കറ്റ് ഇടയ്ക്ക് വാങ്ങിച്ചു വെക്കും, വല്ലപ്പോഴും ഓരോന്ന് കഴിക്കും, അത്രേ ഉള്ളൂ, ഒന്നോ രണ്ടോ എണ്ണം കേട്ടോ. അപ്പോൾ മോൻ ദേ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങുവാണ്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ നമ്മുടെ ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ ഞാൻ ഇനിയിപ്പം നമ്മുടെ വീട്ടമ്മമാരുടെ മെയിൻ ടെൻഷൻ എന്ന് പറഞ്ഞാൽ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കിച്ചൺ നിറച്ച് പാത്രമാകും. അതെല്ലാം ഒന്ന് കഴുകി വെക്കണം. അത് കഴിഞ്ഞ് പിന്നെ എനിക്കും റെഡിയാകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം.